J പിക്ക് കിട്ടുന്ന എല്ലാ വോട്ടും കേരളത്തിൻ്റെ കൾച്ചറിനെ തകർക്കുമെന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു മറുപടി ആയിട്ടാണ് ഞാൻ തുടക്കത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇന്നലെ ഇന്ന് നോക്കുമ്പോൾ കേരള ഇന്ത്യൻ്റെ ഭാഗമല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഏതോ വേറൊരു ഇമാജിനറി വേൾഡിലാണോ? ഇന്ത്യ രാജ്യത്തിൽ bjp ഭരിക്കുന്ന എത്രയോ സംസ്ഥാനങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാല് പത്തൊമ്പത് ഇരുപത്തിനാല് ജനങ്ങൾ ഈ ജനാധിപത്യ സംവിധാനത്തിൻ്റെ വഴിയിൽ ആ മാർഗം വഴി narendra modi ജിക്ക് മൂന്ന് മാൻഡേറ്റ് കിട്ടി, bjp മൂന്ന് മാൻഡേറ്റ് കിട്ടി. എന്നിട്ട് ഈ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം ഇന്ത്യ എവിടുന്ന് എങ്ങോട്ട് കുതിച്ച് പോയി എന്ന് ജനങ്ങൾക്കറിയാം. എവിടെയായിരുന്നു ഇന്ത്യ രണ്ടായിരത്തി പതിനാലില്, ഇന്ന് എവിടെയാണ് ഇന്ത്യ? ലോകത്തിൻ്റെ നാലാം നമ്പർ ഇക്കോണമി, ഏറ്റവും സ്പീഡിൽ പോകുന്ന ഇക്കോണമി. ഇതെല്ലാം bjp vote കൊടുത്ത് ജനങ്ങൾ ചെയ്തൊരു മാറ്റമാണ് നമ്മുടെ രാജ്യത്ത് കാണുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാൻ ഒരു ആഗ്രഹം, ജനങ്ങളെ വിഡ്ഢിയാക്കരുത്. ഈ പഴയ തല്ലിപ്പൊളി ഒരു നെറേറ്റീവ് ഉണ്ടല്ലോ, കേരള കൾച്ചർ, കേരള മോഡൽ. ഇതുവരെ നടന്നത് കേരള കൾച്ചറും ആയിരുന്നില്ല, കേരള മോഡലും ആയിരുന്നില്ല. അത് സി പി എം കൾച്ചറായിരുന്നു, കോൺഗ്രസ് കൾച്ചറായിരുന്നു, സി പി എം മോഡലായിരുന്നു, കോൺഗ്രസ് മോഡലായിരുന്നു. bjp മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് വികസിത കേരളം ആണ് കേരള മോഡൽ. ഇവിടുത്തെ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഈ വികസിത കേരളം എന്ന ഒരു ലക്ഷ്യം കിട്ടാൻ പറ്റൂ. അപ്പോൾ ഞാൻ കൃത്യമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയുന്നു, പത്ത് കൊല്ലം നിങ്ങൾ ഭരിച്ചു, ജനങ്ങൾ വിശ്വസിച്ചു, അവസരം തന്നു, നിങ്ങൾ ഭരിച്ചു. ഇനി വേണ്ടാത്ത ഓരോരോ ഇഷ്യൂസ് അല്ല മുമ്പോട്ട് വെക്കേണ്ടത്. നിങ്ങൾ പത്ത് കൊല്ലം എന്ത് ചെയ്തു? പോലീസ് ബ്രൂട്ടാലിറ്റിനെ കുറിച്ച് സംസാരിക്കൂ. ആശാ വർക്കേഴ്സിന്റെ ശമ്പളം വർദ്ധിക്കാൻ കഴിയുന്നില്ല, അതിനെക്കുറിച്ച് സംസാരിക്കൂ. ഗവൺമെന്റ് ജീവനക്കാർക്ക് ശമ്പളം പെൻഷൻ കൊടുക്കുന്നില്ല, അതിനെക്കുറിച്ച് സംസാരിക്കൂ. നിങ്ങളെ പത്ത് കൊല്ലം സർക്കാരിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കാൻ ധൈര്യമുണ്ടാവണം എൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ജനങ്ങളെ വിഡ്ഢിയാക്കി ശ്രദ്ധ തിരിക്കാൻ നോക്കരുത്.